അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഗുരുവായൂർ വന്ന ഒരുപാട് കൃഷ്ണന്മാരെ കണ്ടു. അപ്പോൾ അതിൽ കുറച്ചുകൂടി വ്യത്യസ്തനായിട്ടൊരു കൃഷ്ണനാണ്, താടിയൊക്കെ ഉള്ള ഒരു കൃഷ്ണനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വേഷം കെട്ടാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രൂപം കെട്ടാനുള്ള പ്രചോദനം എന്താണ്?
രാമചന്ദ്രൻ, പ്രഭീത ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
അത് മനസ്സിൽ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ണനോട് പറഞ്ഞു, കണ്ണനായിട്ട് കൈപ്പിടിച്ച് ഉയർത്തിയതാണ്.
വിഷ്ണുപ്രിയ കാത്തു നിൽക്കുന്നു.
എന്ത് വിഷമം വന്നാലും ഇവിടെ കണ്ണനെടുത്താണ് പറഞ്ഞല്ലേ?
മലപ്പുറം
അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
മോളാണോ?
മോള്. എനിക്ക് 15 വയസ്സ്.
അനുഭവം എന്ന് പറയുമ്പം ഞാനൊരു നേഴ്സിംഗ് സ്റ്റാഫാണ്.
ആ
എനിക്കതിൽ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞാൻ എപ്പോഴും നാരായണ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര ആശ്വാസമാണ്.
അതെ, ലൈഫിൽ
ഇഷ്ടംപോലെ കാര്യങ്ങൾ. ഇതേപോലെ എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഇതേപോലെ വീട് കിട്ടാനായിട്ട് അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ടായി.
റെഡി അല്ലേ? ഇതിപ്പോൾ നമ്മൾ ഗുരുവായൂർ നടയിൽ വന്നപ്പോൾ കണ്ട ഒരു ആ രൂപമാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വേഷമൊക്കെ വളരെ എടുത്തു കാണിച്ചപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ഇന്റർവ്യൂവിന് വേണ്ടി പിടിച്ചു നിർത്തിയാണ്. സാറിൻ്റെ പേരൊന്ന് പറയാമോ?
വികാസ് ഗുരുവായൂർ.
എല്ലാ വർഷവും ഇതുപോലെ വേഷം കെട്ടുന്നുണ്ടോ?
2 വർഷമായിട്ട് ഇവിടെ മാത്രമല്ല, ഇവിടെ വൈറലായപ്പോ തമിഴ്നാടൊക്കെ എത്തി.
കൃഷ്ണ ഗുരുവായൂരപ്പ. മലപ്പുറം കരുവാരക്കുണ്ടിൽ നിന്നും വന്ന രാമചന്ദ്രൻ, പ്രഭീത ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ
എന്താണ് ഇങ്ങനെ വേഷം കെട്ടാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രൂപം കെട്ടാനുള്ള പ്രചോദനം എന്താണ്?
അത് മനസ്സിൽ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
അത് കണ്ണനോട് പറഞ്ഞു, കണ്ണനായിട്ട് കൈപ്പിടിച്ച് ഉയർത്തിയതാണ്.
വിഷ്ണുപ്രിയ കാത്തു നിൽക്കുന്നു.
എന്ത് വിഷമം വന്നാലും ഇവിടെ കണ്ണനെടുത്താണ് പറഞ്ഞല്ലേ?
മലപ്പുറം കരുവാരക്കുണ്ടിൽ നിന്നും വന്ന
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിന് പരിഹാരം ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
തന്നെ ഉണ്ടാവാറുണ്ടല്ലേ?
രാമചന്ദ്രൻ, പ്രഭീത ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ
ഇന്നത്തെ ദിവസം എല്ലാതും മറക്കും നമ്മള്.
എന്തുകൊണ്ടാണ് ഈ കണ്ണനെ എല്ലാവരും ഇത്രയും ഇഷ്ടപ്പെടാൻ കാരണം എന്തായിരിക്കും?
കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. വിഷ്ണുപ്രിയ കാത്തു നിൽക്കുന്നു.
കണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും പിടുത്തം കിട്ടാത്തൊരു ഇതാണ്. എല്ലാവർക്കും ഇപ്പൊ കൊച്ചായിട്ടായാലും നമ്മളെങ്ങനെയാ സ്നേഹിക്കണ ആ രീതിയിൽ കണ്ണൻ നമ്മുടെ കൂടെ നിൽക്കും.
അതെ, ഇപ്പോൾ ജസ്റ്റ് ഒരു ഫാന്റസി പോലെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് കണ്ണൻ ഫ്രണ്ടിൽ വന്നിട്ടൊരു വരം പോലെ ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും?
ആ
ഒരു വരം ചോദിക്കുക, ഒരു ആഗ്രഹം ചോദിക്കുക, എന്തായിരിക്കും?
ഇതിലും വലിയൊരു ആഗ്രഹം എനിക്ക് ഇനിയില്ല.
ഇനി
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതേ രീതിയിലാണ് ഞാൻ എല്ലാവരുടെ സ്നേഹവും കാര്യങ്ങളും. ഞാൻ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ പേരുണ്ട്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഇപ്പോൾ ഈ അഷ്ടമിരോഹിണിക്ക് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ ഇപ്പോൾ കൊല്ലത്തുനിന്ന് ഒരു അമ്മ വന്നിട്ട് മോനെ കാണാനായിട്ട് വന്നത്, അതൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനേക്കാളും വലിയ സന്തോഷമാണ്.
ഇനിയുള്ള എല്ലാ കൊല്ലം ഇതുപോലെ വേഷം കെട്ടണമെന്നാണോ?
അങ്ങനെ അതൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് എത്ര നാളാണ് അതിനൊരു അവസരം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യും.
ആണല്ലേ. അപ്പോൾ എന്തായാലും സാറിനെ കാണാൻ പറ്റില്ല വലിയ സന്തോഷമുണ്ട്.
ഓക്കെ.
അപ്പോൾ
കേട്ടോ. നടക്കൂലേക്കല്ലോ, വേണ്ടല്ലോ.
നമ്മൾ ഇന്നിപ്പോൾ ഗുരുവായൂർ വന്ന ഒരുപാട് കൃഷ്ണന്മാരെ കണ്ടു. അപ്പോൾ അതിൽ കുറച്ചുകൂടി വ്യത്യസ്തനായിട്ടൊരു കൃഷ്ണനാണ്, താടിയൊക്കെ ഉള്ള ഒരു കൃഷ്ണനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അപ്പൊ എന്താണിങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഈ ആദ്യമായിട്ടാണോ കൃഷ്ണന്റെ വേഷം കെട്ടുന്നത്?
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
ഇങ്ങനെ ഇപ്പൊ ഈ കൊല്ലം ഇങ്ങനെ വേഷം കെട്ടാം എന്നുള്ളൊരു തോന്നൽ വരാൻ കാരണം
അതൊന്നുമില്ല, വെറുതെ ഒന്ന് ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടിയിരിക്കുമ്പോ ഒരു ചെറിയ പ്ലാൻ, അങ്ങനെ ഒരു കൗതുകത്തിന് പുറത്ത് വന്നതാണ്.
ആണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വന്നതിന് ശേഷമുള്ള ഇപ്പൊ എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
ആ, ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അധികം കൂടുതൽ പേര് ഇപ്പൊ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഫോട്ടോ എടുക്കുന്നുണ്ടല്ലേ?
ഞാൻ വിചാരിച്ച കൂടുതൽ ഇതായിരുന്നു എനിക്ക് കിട്ടിയത്.
ആണല്ലേ. ഇപ്പോൾ ചുമ്മാ ഇപ്പോൾ കുറച്ച് ഇതായിട്ട് ചോദിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും കൃഷ്ണനെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇത്ര കൂടുതൽ ആരാധിക്കുന്നുണ്ടല്ലോ?
ആ ആ
ഗുരുവായൂരപ്പനാണെങ്കിലും കൃഷ്ണൻ, എന്തുകൊണ്ടായിരിക്കും കൃഷ്ണനെ കൂടുതൽ ആരാധിക്കാൻ കാരണം?
അത് കാര്യം എനിക്ക് അറിയത്തില്ല കറക്റ്റായിട്ട്.
എന്നാലും ബ്രോയുടെ
കൂടുതൽ അറിയപ്പെടുന്ന ഒരു ദൈവം എന്നുള്ള രീതിയിൽ കൃഷ്ണൻ വിഷ്ണു കൂടുതൽ അങ്ങനെ ആയിരിക്കും.
ഒരു കുട്ടി ആയതുകൊണ്ടായിരിക്കാം അല്ലേ?
ആ, ചെറുപ്പത്തിൽ നമ്മൾ കേട്ട് വളർന്നതാണല്ലോ.
ആണല്ലേ?
കാർട്ടൂൺ ലൈനെല്ലാം കൃഷ്ണന്മാരിലുണ്ട്. അങ്ങനെ പിള്ളേരിൽ ഒരു ഇത് വരുന്നതുകൊണ്ടായിരിക്കാം.
ആണല്ലേ. ഇപ്പം ജസ്റ്റ് ഒരു എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ബ്രോയുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടോ അല്ലെങ്കിൽ കണ്ണനെ പ്രാർത്ഥിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നതായിട്ടോ?
അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞ കഴിഞ്ഞ കൊല്ലം വിചാരിച്ചതാണ് ഇങ്ങനെ അടകയുടെ കൂടെ വന്നപ്പോ ഒന്ന് കൃഷ്ണവേഷം കിട്ടിയാലോ വിചാരിച്ചു.
ആ
പക്ഷെ പിന്നെ ഒരു പ്ലാൻ ഇല്ലാണ്ട് ഇന്ന് തന്നെ ആ വരാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കി തന്നിട്ടുണ്ട്. അത് എന്തോ വലിയൊരു ഇതാണ് എനിക്ക് തോന്നുന്നു.
ഉണ്ടല്ലേ. ഒരു ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ആഗ്രഹിച്ച കാര്യം നടന്നു.
ഒട്ടും പ്രതീക്ഷിക്കാതെ. ആ, ഇന്നൊരു 2 മണി വരെ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ കൊല്ലം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറച്ചും പെട്ടെന്നായിരുന്നു ഇത്.
ആണല്ലേ. ഇപ്പൊ ജസ്റ്റ് ഒരു ഫാന്റസി പോലെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം കൃഷ്ണൻ പെട്ടെന്ന് ഫ്രണ്ടിൽ വന്നിട്ട് ഒരു ആഗ്രഹം ചോദിച്ചോളൂ അല്ലെങ്കിൽ വരം പറഞ്ഞോളൂ എന്ന് വെച്ചാൽ എന്തായിരിക്കും പറയാ?
ആ, ഷോക്കായിരിക്കും.
എന്നാലും എന്തായിരിക്കും ഒരു ആഗ്രഹം പറയാ?
അങ്ങനെ പറഞ്ഞൊന്നും അങ്ങനെ ഇപ്പോ പറയാൻ മാത്രം ഇപ്പൊ ഒരു ആഗ്രഹം മൈൻഡിലില്ല.
എന്തെങ്കിലും ഒരു ഇപ്പൊ തമാശയായിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല,
ആ, ഒരു വിഷമങ്ങളോ ഇല്ലാണ്ട് തന്നെ പോണെന്നാണ്
പോണമെന്നാണ് ഒരാഗ്രഹം. അപ്പോൾ ഇപ്പൊ ഇനിയിപ്പോ അടുത്ത മുന്നിൽ വരുന്ന കൃഷ്ണാഷ്ടമി ഇങ്ങനെ വരണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഇപ്പോ വരണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടല്ലേ. അപ്പോൾ എന്തായാലും ആഗ്രഹമൊക്കെ സാധിക്കട്ടെ.
ആ.
ഇനി ഇതുപോലെ എപ്പോഴും കൃഷ്ണന്റെ വേഷം കെട്ടാനുള്ളത് ഉണ്ടാവട്ടെ. നന്ദി, കണ്ടതിലൊക്കെ വലിയ സന്തോഷം. ഓക്കെ. മോളാണോ?
മോളാ.
അല്ല, എത്ര വയസ്സ്?
എനിക്ക് 15 വയസ്സ്.
അല്ലേ? മോളെല്ലാ കൊല്ലം ഇതുപോലെ ഗുരുവായൂർ വരാറുണ്ടോ വേഷം?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് വേഷം കെട്ടിയിട്ട് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആ,
ആ, ഓക്കെ. വെച്ചാൽ ഇപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇപ്പൊ ഈ വേഷം കെട്ടി വന്നതിന് ശേഷമുള്ളൊരു എക്സ്പീരിയൻസ് എന്താ? എന്താ അനുഭവിച്ചത് എന്താ അവിടെ വന്നു കഴിയുമ്പോൾ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ആദ്യമായിട്ടായതുകൊണ്ട് കുറച്ചൊക്കെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, നല്ല സന്തോഷം ഉണ്ടായി.
ആ സന്തോഷമായി.
Krishna vesham കെട്ടാൻ പറ്റിയതിൽ നല്ല സന്തോഷം.
ദർശനം നടത്താൻ പറ്റുമോ?
എനിക്കാ?
ആ,
ഇല്ല.
കാണാൻ പറ്റിയിട്ടില്ല.
ഇല്ല, കൃഷ്ണനെ നടക്കി ചെന്ന് കാണാൻ പറ്റിയിട്ടില്ല.
കാണാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒരു ചോദ്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും കൃഷ്ണനെ എല്ലാവരും ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
കൃഷ്ണ ഗുരുവായൂരപ്പ. കോട്ടോളിൽ നിന്നും വന്ന ആതിര ക്ഷേത്രപരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള
ഒരു മോളുടെ ഒരു പെർസെപ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ.
കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും എന്താ പറയാ, ഫ്രണ്ട്സുകളെ ഭയങ്കരമായിട്ട് സഹായിക്കണ ആൾക്കാർ, എല്ലാവരെയും ഭയങ്കരമായിട്ട് സഹായിക്കണ ആളാണ് കൃഷ്ണൻ.
ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. അനിലകുമാരി കാത്തു നിൽക്കുന്നു. കോട്ടോളിൽ നിന്ന് വന്ന ആതിര ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
എന്ത് കിട്ടിയാലും എല്ലാവർക്കും പങ്കുവയ്ക്കണ ഒരാളാണ് കൃഷ്ണന്റെ.
അനിലകുമാരി കാത്തു നിൽക്കുന്നു.
ആ കുസൃതിയും എല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇപ്പൊ മോൾക്കൊരു കൃഷ്ണനെ കാണുമ്പോൾ, കൃഷ്ണൻ കാണുവാണെങ്കിൽ ഒരു ആഗ്രഹം ചോദിക്കണമെങ്കിൽ എന്തായിരിക്കും ചോദിക്കുക?
ഇതൊക്കെയാണെങ്കിൽ സങ്കടങ്ങളൊക്കെ മാറ്റി സന്തോഷം തരുന്നു.
അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടാണ് മോള് കോസ്റ്റ്യൂം ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ എത്ര ടൈം എടുത്താണ് നമുക്കിങ്ങനെ കോസ്റ്റ്യൂം ചെയ്യാനായിട്ട്?
ഞാനൊരു 7 മണി തൊട്ട് 10 മണി വരെ. ആ.
എടുത്താണ് ചെയ്തത്. ഇതാരാ നമുക്കിങ്ങനെ കോസ്റ്റ്യൂം ഒക്കെ ചെയ്ത് തന്നെ?
എൻ്റെ ഡാൻസ് ടീച്ചറും മാഷുമാണ്, പ്രിയ ടീച്ചറും സുനിൽ മാഷും.
ഡാൻസും പഠിക്കുന്നുണ്ടല്ലേ? അപ്പോൾ എന്തായാലും ഇത്ര ടൈം എടുത്തെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ആ,
അപ്പോൾ ഇനിയും ഇതുപോലെ എപ്പോഴും വേഷം കെട്ടി ഇവിടെ വന്ന് നിൽക്കാൻ പറ്റട്ടെ, ഉണ്ടാവട്ടെ.
അതെ.
ഓക്കെ. സ്ഥിരമായിട്ട് എല്ലാ കൊല്ലവും ഇതുപോലെ കൃഷ്ണാഷ്ടമിക്ക് വരുന്നുണ്ടോ ഡ്രസ്?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഇത് ഇങ്ങനെ എന്തെങ്കിലും വഴിപാടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട്
വഴിപാടെന്നല്ല, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഒരു വീക്ക്നെസ് ആണ്. മൊത്തത്തിൽ എനിക്കെല്ലാം
എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കണ്ണൻ്റെ എന്തെങ്കിലും അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു.
എന്തെങ്കിലും ഒരു അനുഭവം നമുക്കൊന്ന്.
അനുഭവം എന്ന് പറയുമ്പം ഞാനൊരു നേഴ്സിംഗ് സ്റ്റാഫാണ്. എനിക്ക് അതിൽ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞാൻ എപ്പോഴും നാരായണ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര ആശ്വാസമാണ്.
ആണ്. ഇതുപോലെ തന്നെ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് നടന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ലൈഫിൽ?
ഇഷ്ടംപോലെ കാര്യങ്ങൾ. ഇതേപോലെ എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഇതേപോലെ വീട് കിട്ടാനായിട്ട്, അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഒരുങ്ങിയതാണോ അതോ?
ഞാൻ ഇവിടെ വന്നിട്ട് ഒരുങ്ങിയതാണ്.
ഒരുപാട് ടൈം എടുത്ത് കാണുമല്ലോ ഒരുങ്ങാൻ
ഇല്ല ഇല്ല, ഞാൻ ഇപ്പോൾ നമുക്കൊരു ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു വേറെ ഒരു അനുഭവം തന്നെയല്ലേ.
തന്നെയാണല്ലേ? ഓക്കെ. ഇപ്പം ഇനിയിപ്പോൾ ഇനിയും തുടർന്ന് എല്ലാ കൊല്ലം വരണം എന്നുള്ള
ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നടത്തും, നോക്കട്ടെ.
ഇപ്പോൾ ജസ്റ്റ് ഒരു ഇതായിട്ട് ക്വസ്റ്റ്യൻ പോലെ ചോദിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും കൃഷ്ണനെ എല്ലാവരും ഇപ്പോൾ എല്ലാ സ്ത്രീജനങ്ങളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എന്തൊരു ആപത്ത് വന്നാലും കൃഷ്ണ എന്നാണല്ലോ വിളിക്കുന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അപ്പോൾ എന്തായിരിക്കും അത് കൃഷ്ണൻ എന്തോരായിരിക്കും എല്ലാവരും ഇങ്ങനെ ഇഷ്ടപ്പെടാൻ ഒരു കാരണം?
ഗുരുവായൂരിൽ നിന്ന് വന്ന ജയരാജൻ, വസന്ത, വാവ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഇഷ്ടപ്പെടാന്ന് പറയുമ്പോ കൃഷ്ണൻ ഒരു കുട്ടി കണ്ണനാണല്ലോ. അപ്പൊ പുള്ളിക്കാരൻ നമ്മൾ എന്ത് വിളിച്ചാലും നേടിത്തരും എന്നുള്ളൊരു ഇതുകൊണ്ട് നമ്മളെല്ലാവരും കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രം.
ചന്ദ്രിക കാത്തിരിക്കുന്നു. ഗുരുവായൂരിൽ നിന്ന് വന്ന ജയരാജൻ, വസന്ത, വാവ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഇപ്പോൾ ജസ്റ്റ് ഒരു ഫാന്റസി പോലെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കൃഷ്ണൻ ഒന്ന് ഫ്രണ്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹം ചോദിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തായിരിക്കും ചോദിക്കുക പെട്ടെന്ന്?
ചന്ദ്രിക കാത്തിരിക്കുന്നു.
ആഗ്രഹം എന്ന് പറയുമ്പോ എൻ്റെ വീട്ടുകാരെ എന്നെ നന്നായി നോക്കണേ, അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ. ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങനെ ഒരു പ്രത്യേകിച്ച് നമുക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല, എല്ലാം നേടി തന്നിട്ടുണ്ട് കൃഷ്ണൻ.
അങ്ങനെയാണല്ലേ? ആണല്ലേ?
എപ്പോഴും നമ്മൾ വിളിക്കുമ്പോൾ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് തന്നെ പറയുള്ളൂ.
ഇവിടെ ഗുരുവായൂർ തന്നെയാണോ വീട്?
അല്ല, അത്താണി, തൃശ്ശൂർ അത്താണി.
തൃശ്ശൂരാണ്. അവിടെ നിന്ന് രാവിലെ വന്നതാണ്.
അവിടെ നിന്ന് രാവിലെ വന്നതാണ്. പിന്നെ ഇതിന് എല്ലാ കൊല്ലം ഇങ്ങനെ ആഗ്രഹിക്കും ഇത് ചെയ്യണം ചെയ്യണം, പക്ഷെ പല കാര്യങ്ങളും കാലം മുടങ്ങി പോവാറുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് ചെയ്തോണ്ട് ഒരു സന്തോഷം.
നിങ്ങൾ ശരിക്കും ഗുരുവായൂർ തന്നെയാണോ?
ഗുരുവായൂരന്നെ.
ഗുരുവായൂർ തന്നെയാണ്. നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. അതിൽ കണ്ട മറ്റൊരു മനോഹരമായിട്ട് രൂപം കിട്ടിയിട്ടുള്ള രണ്ടുപേരാണ്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ അല്ല എല്ലാ കൊല്ലവും ഇതുപോലെ വരുന്നതാണോ?
ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. എന്താണ് ഇങ്ങനെ ഇപ്പോൾ ഈ കൊല്ലം ഒരു ഇങ്ങനെ വേഷം കെട്ടാം അല്ലെങ്കിൽ ഇത്ര കണ്ണൻ്റെ വേഷം കെട്ടി അല്ലെങ്കിൽ രാധായുടെ വേഷം കെട്ടി വരാമെന്ന് അങ്ങനെ ഒരു പ്രചോദനം എന്താണ് തോന്നാൻ?
കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു തോന്നലുണ്ടായി.
പ്രാവശ്യം അങ്ങനെ കെട്ടാന്ന് വിചാരിച്ചു.
എടുക്കാന്ന് വെച്ചു. ഇപ്പൊ എന്തെങ്കിലും വഴിപാട് പോലോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് അങ്ങനെ ചെയ്യുന്നതാണോ? അങ്ങനെ ഞാനൊരു വഴിപാട് നടത്തിയേക്കാം എന്നുള്ളത് അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇന്നിപ്പോൾ വന്ന് വേഷം കെട്ടി ഇവിടെ നിൽക്കുമ്പോൾ എന്താ ഒരു അനുഭവം മൊത്തത്തിൽ?
വളരെ വളരെ സന്തോഷം.
ആണല്ലേ? ഇപ്പൊ ആൾക്കാരൊക്കെ വന്ന് തിരിച്ചറിയുന്നുണ്ട്, എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ? ഇപ്പൊ എല്ലാവരും പോലെ തന്നെ എന്തുകൊണ്ടെങ്കിലും കൃഷ്ണനെ എല്ലാവരും അല്ലെങ്കിൽ കണ്ണനെ എല്ലാവരും കൂടുതൽ ആരാധിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ ഒരു എന്തായിരിക്കും നിങ്ങളുടെ ഒരു അഭിപ്രായം?
എന്താ അതിന് ഉത്തരമില്ല, അങ്ങനെ തന്നെ പറയാം.
ആ, ഇപ്പോൾ പോട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ കണ്ണൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ മുന്നിൽ വന്നിട്ട് ഒരു ആഗ്രഹം ചോദിക്കുകയാണെങ്കിൽ, ഒരു ആഗ്രഹം പറഞ്ഞോളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ചോദിക്കുക?
തീർച്ചയായിട്ടും കണ്ണനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും.
വരാൻ പറ്റാന്നുള്ളത് ഈ ചേച്ചിയുടെ അത് തന്നെയാണല്ലേ?
അങ്ങനെ തന്നെ എന്നും വരാറുള്ളതാണ്. പറ്റുമ്പൊക്കെ എന്നും വരും.
ആണല്ലേ? അപ്പൊ ഇനിയിപ്പോ എല്ലാ ഇതുപോലെ ജന്മാഷ്ടമിക്കും വന്നിട്ട് ഇതുപോലെ വേഷം കെട്ടാൻ ഇതുണ്ടാവട്ടെ. അത് കണ്ടതിൽ വലിയ സന്തോഷം.
ഗുരുവായൂരപ്പൻ കടാക്ഷിക്കട്ടെ.